ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടം കാണാൻ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടുമായി സാദൃശ്യമുള്ള തമിഴ്നാട്ടിലെ ഒരു കൊച്ചു ഗ്രാമം. കന്യാകുമാരി ജില്ലയിലെ ആറൽവായ്മൊഴിയിലോട്ടാണ് ഇന്നത്തെ യാത്ര. Cupids On Wheels പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
With you till the day I die.
മണി ഒമ്പത് മണിയായി. നമുക്ക് വെയിൽ എത്തുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തണം. പെട്ടെന്ന് വരുമോ? അങ്ങനെ നമ്മൾ പെട്രോളെല്ലാം ഫില്ല് ചെയ്ത് ഇനി രണ്ട് പേർക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് അല്ലേ? ആരാണത്? പെട്രോൾ നമ്മളൊരു മുന്നൂറ് രൂപയ്ക്ക് ഇവിടെ നിന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്ക് അവിടെ നാഗർകോവിലെത്തിയിട്ട് ഫില്ല് ചെയ്യാം. കാരണം അവിടെ ഏതാണ്ടൊരു ആറേഴ് രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. ഈ രണ്ട് പേരെയാണ് നമ്മൾ ഇത്രയും നേരം കാത്തു നിന്നത്. ആരാണെന്നുള്ളത് നമുക്ക് പോകെ പോകെ വീഡിയോയിൽ കാണിച്ചു തരാം.
എയർ കുറവാണ്, എയർ
നമ്മളിപ്പോൾ ഇവിടെ ബാലരാമപുരം കഴിഞ്ഞ് നെയ്യാറ്റിൻകര ഭാഗത്തോട്ട് എത്തി നിർത്തിയിരിക്കുകയാണ്. നമുക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് പോകാം. ഇനി അങ്ങോട്ട് പോകുമ്പം കട ഉണ്ടാവുമോന്ന് അറിഞ്ഞൂടാ.
വാങ്ങിച്ചല്ലോ കാര്യങ്ങളൊക്കെ അല്ലേ?
അപ്പൊ നമ്മളെ വ്ളോഗിൽ പറഞ്ഞ ആദ്യത്തെ സെലിബ്രിറ്റിയാണ് Sudheesh bro.
hi hi Hi.
Hi പറ, ഹായ് പറ.
പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
വാങ്ങിച്ച സാധനങ്ങൾ എന്തോന്നൊക്കെയാണ്?
ഫ്രൂട്ട്സും കാര്യങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് വന്നിട്ട് നമ്മൾ മോറിസ് പഴം വാങ്ങിച്ചായിരുന്നു. മോറിസ് പഴം ആൻഡ് സ്ലൈസ് ബോട്ടിൽ.
ആ
ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരണത് എന്താണെന്ന് അറിയാം, എന്നാലും നിങ്ങൾ കുടിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഓക്കെ, അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റില്ലേ?
ഇല്ല, കാരണം ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇനിയിപ്പോ ഒന്നും കിട്ടാൻ ചാൻസ് കുറവാണ്.
നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ കാണും. അതേ, അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ ഒന്നും കിട്ടൂല. അപ്പൊ ഇവിടെ വാങ്ങിച്ചിട്ട് പോയാലും എന്തായാലും
കാണാൻ കുറവാണ്.
പോകുന്ന വഴി വിശക്കാണെന്നുണ്ടെങ്കിൽ കഴിക്കാം. ഓക്കെ, പോകാലോ.
കഴിക്കാം.
ഓക്കെ, സൂപ്പർ. നല്ലൊരു ഹാപ്പി വൈബിൽ നിൽക്കാം എല്ലാവരും ചേർന്ന്. മാണിക്ക് മാത്രം ചെറിയ മൂഡ് ഓഫ് ഉണ്ടായിരുന്നു, അത് പറഞ്ഞ് ശരിയാക്കി തരാം, വേറെ വിഷയമൊന്നുമില്ല. ഓക്കെ, വണ്ടി കയറി.
പോ. നമ്മളങ്ങനെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കളിയിക്കാവിളയ്ക്ക് അടുത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ വലിയ റേറ്റ് വ്യത്യാസമൊന്നുമില്ല. ഇവിടെ നൂറ്റി രണ്ട് രൂപയാണ് കാണിക്കുന്നത് ലിറ്ററിന്. അവിടെ എത്രയായിരുന്നു? നൂറ്റി നാലോ നൂറ്റി മൂന്നോ അങ്ങനെ എന്തോ ആയിരുന്നു. ഇനി എന്തായാലും നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റൂല. കാരണം ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഈ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇനി പമ്പ് എന്തെങ്കിലും ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പമ്പില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വഴിയിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും അടിച്ചിട്ട് പോകാം നമുക്ക്. നമ്മളങ്ങനെ പെട്രോളെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ റേറ്റിൻ്റെ കാര്യത്തിൽ തെറ്റിപ്പോയാണ്. നൂറ്റി രണ്ട് ഇവിടെയും നൂറ്റി എട്ടാണ് കേരളത്തിൽ. ഏതാണ്ട് ഒരു ആറ് രൂപയുടെ ഡിഫറൻസ് ഉണ്ട്.
നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ, ഇത് ഏത് സ്ഥലം ബ്രോ?
ഇത് സ്വാമിയാർ മഠം വേർക്കിളമ്പി. വേർ ഈ ലൊക്കേഷന്റെ ഈ ലൊക്കേഷന്റെ ഇവിടെ സെൽഫി ആണോ?
സാമിയാർ മാഡം അല്ലേ? ആ അല്ലല്ല.
ഈ ലൊക്കേഷന്റെ പേര് സ്വാമിയാർ മഠം വേർക്കിളമ്പിയാണ്.
ആ ആ ഇപ്പം ബ്രോയ്ക്ക്
ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ കയറിയാണ്. നല്ല വിശപ്പ്, ചായ ദാഹമുണ്ട്. സംഭവം മണി ഇപ്പൊ പതിനൊന്നര മണി ആയുള്ളൂ. അപ്പോ കഴിക്കാനുള്ള സമയം ആയിട്ടില്ല. നല്ല വിശക്കല്ലേ, കഴിച്ചിട്ട് പോകാം.
വിശപ്പില്ല, നമുക്ക് ആർക്കും വിശപ്പുമില്ല. അത് മാത്രമല്ല ബ്രോയ്ക്ക് തമിഴ് അറിയാന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ ബോർഡെല്ലാം വായിക്കാൻ അറിയാം.
ആ വായിക്കാം. ചായ കുടിക്കല്ലേ?
അതെ.
നാല് ചായ അല്ലോ, നാല് മീഡിയം ചായ.
ആ ചായ ചായ വേണോ എന്തെങ്കിലും?
എന്തൊക്കെ ഉണ്ട്? പരിപ്പ് വടയുണ്ട്, ഉഴുന്ന് വടയുണ്ട്, വെട്ടിയൊക്കെ ഉണ്ടല്ലേ?
പരിപ്പുവട, ഉഴുന്നുവട, വെട്ട് കേക്ക്.
വെട്ടിയൊക്കെ കഴിക്കോ? ഒന്നെടുത്തോട്ടെ, കിട്ടുമോ?
ആ
കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം.
ആ ഒരു പരിപ്പുവട എടുത്ത്, ബ്രോ എന്തോ എടുത്ത്?
നല്ല വെയിലിട്ടോ, ഒരു രക്ഷയില്ല. മുഴുവൻ ഇറങ്ങി നല്ല വെളുപ്പായിരുന്നു, ഇപ്പം കറുത്തു പോയി.
ഓ നല്ല വെയിൽ. നമ്മൾ കുറച്ചുകൂടെ വെളുപ്പിന് ഇറങ്ങണമായിരുന്നു അല്ലേ?
പിന്നെ ഉം ആ അതാണ് പറഞ്ഞേ, കറക്റ്റ് വെളുപ്പ് ഇറങ്ങിയ.
ഒരു ആറ് മണിക്കൊക്കെ ഇറങ്ങിയിരുന്നെങ്കിൽ ഈ ഒരു വെയിൽ.
പക്ഷെ വെളുപ്പ് ഇറങ്ങി ഇവിടെ കയറാൻ പറ്റില്ല.
പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇത്രയും നമ്മൾ വെറുതെ എവിടെയെങ്കിലും ഇരിക്കേണ്ടി വരും.
അതാ
നമുക്ക് ദൂരം കുറവാണ്, എൺപത് കിലോമീറ്റർ ഉണ്ട്. അപ്പം വെറുതെ നമ്മൾ ഇരിക്കേണ്ടി വരും.
അതാണ് Kalikesam ഓപ്പൺ ചെയ്യുന്നത് ഒമ്പതര മണിയാവും.
അതുകൊണ്ടാണ് പിന്നെ നമ്മൾ
അപ്പോൾ ആ ടൈമിൽ വന്നാൽ കറക്റ്റ്. നമ്മൾ ഏഴ് മണിക്ക് ഇറങ്ങിയാൽ ഇവിടെ എത്താൻ പറ്റും കറക്റ്റായിട്ട്.
ഓക്കെ ഓക്കെ
ഇത് മതി. ലോങ് ആണ്, വെളുപ്പ് ഇറങ്ങായിരുന്നു. ചെറിയ ട്രിപ്പല്ലേ, ഇപ്പം ഇറങ്ങി പെട്ടെന്ന് എത്താൻ പറ്റും.
സത്യം നമുക്കിവിടെ ഭയങ്കര പെട്ടെന്ന് എത്തും ഉം.
പക്ഷേ മതി, ഇത് വെയിൽ കൂടുതൽ ആ വിഷയം മാത്രമേ ഉള്ളൂ.
ഉം.
അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ ആണ്, തണലുണ്ട് അങ്ങോട്ടൊക്കെ, തണുപ്പുണ്ട്.
ഉം.
വെള്ളങ്ങൾ പിന്നെ കുളിക്കാൻ ആടിയുണ്ടോ?
ആ കുളിക്കാനൊക്കെ കുളിക്കാൻ ഈ ജലദോഷവും പനി ഇരിക്കണോണ്ടാണ് പിന്നെ നമ്മൾ നോക്കാത്ത.
കുളിക്കാൻ ജലദോഷമുണ്ടോ? പക്ഷെ ആ അവിടുത്തെ ആ ഫോറസ്റ്റ് ഏരിയയിലുള്ള വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആരും കുളിച്ചു പോകും, നല്ല തണുപ്പാണ്.
കുളിച്ചു പോകും. അതാണ് വേറൊരു പ്രശ്നം. അത് കണ്ട് ഉം.
നോക്കാം, അങ്ങോട്ട് പോയിട്ട് ആലോചിക്കാം. അപ്പൊ ഞാൻ അടിച്ചു തരാം.
നമ്മൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഇനി തിരിച്ച് പോ പോവാം പോവാലോ.
ഓക്കെ, പോവാ പോ, വേറെ വിഷയമൊന്നുമില്ല, പോ.
aralvaimozhi പോകുന്ന വഴിക്ക് തന്നെയാണ് Kalikesam എക്കോ പോയിൻറ്റും വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോയിക്കൊണ്ടിരിക്കുന്നത് Kalikesam എക്കോ പോയിൻറ്റിലോട്ടാണ്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ മാറിയാണ് ഈ രണ്ട് സ്ഥലങ്ങളും സ്ഥിതി ചെയ്യുന്നത്. കന്യാകുമാരി വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമാണ് ഈ Kalikesam എക്കോ പോയിൻറ്റ്. ആനയുടെയും പുലിയുടെയൊക്കെ ബോർഡ് അവിടെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ പോകുന്ന വഴിക്ക് കുരങ്ങനെ അല്ലാതെ വേറൊരു ജീവിയെ നമുക്ക് കാണാൻ സാധിച്ചില്ല. കാടിനകത്തുള്ളൊരു വെള്ളച്ചാട്ടവും അതിന് സൈഡിലായിട്ടൊരു കാളി ക്ഷേത്രവും, അതാണ് ഈ കാളികേശത്തിൻ്റെ പ്രധാന അട്രാക്ഷൻ.
അങ്ങനെ ഏതാണ്ടൊരു മുക്കാൽ മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ Kalikesam ചെക്ക് പോയിൻറ്റിനടുത്തെത്തി.
ഡ്രൈ സീസൺ ആയതുകൊണ്ട് നല്ല വെയിൽ കാലമായതുകൊണ്ട് വെള്ളമൊന്നുമില്ല.
ഇവിടുത്തെ വെള്ളം അത്രയും വറ്റി. ഇവിടുത്തെ ഒരു ഡാമാണ്. ഇവിടുത്തെ വെള്ളമെല്ലാം വറ്റി.
വെള്ളം
ഇപ്പോൾ വയലാണോ ഡാമാണോ എന്ന് അറിയാത്ത.
ഇതിലൊക്കെ ഒന്ന് ട്രാവൽ ചെയ്യാൻ പറ്റും. ഇതിൽ ഇതിൽ നമുക്ക് റൈഡുണ്ട്. ഇതിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഫുള്ള് കറങ്ങിയിട്ട്
അണ്ണാ, എന്താ ഡാമോടെ പേരെന്നാ അണ്ണാ?
பெருஞ்சாணி.
ആ, പെരിഞ്ചാണി.
പെരിഞ്ചാണി, കറക്റ്റ് പെരിഞ്ചാണി ഡാം.
ആ, പെരിഞ്ചാണി ഡാം.
അപ്പോൾ പെരിഞ്ചാണി ഡാം വന്നിട്ട് ഇപ്പം വറ്റി കിടക്കുകയാണ്. ഇത് ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. തണ്ണി വറ്റില്ല ഫുള്ളാ.
ம்.
ഇത് എപ്പോൾ അടുത്ത തണ്ണി വരും പഴയ മാതിരി?
இனி அடுத்தது மழை தான்.
மழைக்கு தான் ஜூன் ஜூலை ஆகும்ண்ணே.
ஜூலை,
நான் அன்னைக்கு வந்தது ஒரு போன வருஷம் நினைக்கிறேன். வரும்போது இங்கே ஃபுல் தண்ணி இங்கே வரைக்கும் வந்து இந்த இந்த இடம் வரைக்கும்.
May, June, July.
Okay, dam எங்கே வரும் கரெக்டாக? எங்கே வரும்ண்ணா?
Dam அந்த மலையோட பேக் சைடு.
சூப்பராக இருக்கு. அது வரைக்கும் இங்கே இறங்கி போகலாண்ணே. நமக்கு போக முடியாது, இங்கே இருக்க ஆளுக்கு போவாங்கண்ணே.
இங்கே இருக்கவங்க மட்டும் போவாங்க.
ஓகே,
സത്യം.
இப்போ பூட்டிருக்கே, பூட்டிட்டொന്നുമില്ല, ചുമ്മാ കെട്ടി വെച്ചേക്കാണ്.
ഇതൊരു ചെറിയൊരു പള്ളിയാണ്, എന്നാലും ഇല്ലീഗലാണ്.
ഇവിടെ ഇവിടെ റൈഡുണ്ട്, അവിടെ ഒരു ബോട്ടൊക്കെ ഉണ്ട്. ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൈഡ് പോകണമെങ്കിൽ പോവാം. അതിന് പൈസ അടക്കണം പോകണം. വാ, വെള്ളം വെള്ളം കുടിച്ചാ വെള്ളം കുടിക്കണം. നീ പഴം കഴിക്കണ്ടേ? അവിടെ പോയിട്ട് കഴിക്കണോ അവിടെ പോയി കഴിക്കണോ? ഒന്നും വേണ്ട, വയറ് നിറഞ്ഞു. ചായയും കേക്കും കഴിച്ചപ്പോൾ ഞാൻ വയറ് നിറഞ്ഞു. ഇനിയാണ് ഈ വാണി ജോലിയുള്ളത്.
ഇവിടത്തെ ചെറിയൊരു ഗാർഡ് ഡോഗാണ്, ഗാർഡ് ഡോഗ്.
ഓക്കെ.
ഏയ്,
അങ്ങനെ ചെക്ക് പോയിന്റിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് യാത്രയായി. ടൂ വീലറിന് ഇരുപത്തിയഞ്ച് രൂപയും ആളൊന്നിന് മുപ്പത് രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അതിന് പുറമെ ഒരു ക്യാമറയ്ക്ക് അൻപത് രൂപ എന്നുള്ള ചാർജിലാണ് അവർ മേടിക്കുന്നത്. Tamil Nadu ആർ ടി സിയുടെ ബസ് ഇതിനുള്ളിൽ സർവീസ് ഉണ്ട്. അപ്പോൾ അതിൽ ആരും ടിക്കറ്റ് എടുക്കുന്നത് കണ്ടില്ല. മേ ബി അതിനകത്ത് ആർക്കും ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ലായിരിക്കും. ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നദികളെല്ലാം നല്ല വറ്റി വരണ്ട് കിടക്കുകയാണ്.
വെള്ളമൊന്നും ഒട്ടുമില്ലല്ലേ ഇവിടെ. സീസൺ ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒഴുക്കും കാണും വെള്ളത്തിന്. പക്ഷെ ഇപ്പം അത്യാവശ്യം ഡ്രൈ ആണ്.
റീച്ച്ഡ് ലൊക്കേഷൻ. കാളീശ ടെമ്പിളിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കുളിക്കാൻ പറ്റുന്ന സ്ഥലം ഇപ്പൊ. പക്ഷേ വെള്ളം കുറവാണ്, ഭയങ്കരമായിട്ട് കുറവാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കി നോക്കാം. കെ പേര് കൈ പൊള്ളിയിരിക്കുകയാണ്. വണ്ടിയുടെ സൈലൻസർ ഒന്ന് ടച്ച് ചെയ്തതാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അപ്പൊ അവൻ അതിലല്ലായിരുന്നല്ലേ ഷൂ കെട്ടാൻ പറഞ്ഞത്.
നീ ഏതിൽ അതിൽ കൊണ്ടുപോയി കെട്ടിക്കൊടുത്താ?
വേണ്ട, നീ പറയണ്ട.
ആൾക്കാർ വിചാരിക്കും പുള്ളി കൊണ്ട് കളിയാക്കണം.
എല്ലാവരും കാണിക്കാം, കാണിക്കാം, എല്ലാവരും കാണിക്കാം. വാ, വ്ളോഗിനകത്ത് ഇരിക്കട്ടെ.
ബ്ലോഗിന്റെ ഇടയിൽ ആക്സിഡന്റ് പറ്റി.
ആ ഒരു ഒരു ചെറിയ ആക്സിഡന്റ് പറ്റിയായിരുന്നു നമ്മളെ പ്രിയക്ക്. ആ കൈ ഒന്ന് പൊള്ളിയായിരുന്നു. സംഭവം വേറൊന്നുമില്ല, അപ്പൊ ചെരുപ്പ് ഇടാൻ വേണ്ടിയിട്ട് ചെരുപ്പ് ഊരി വെച്ചപ്പോ അവിടെ വണ്ടിയുടെ അടി
നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ചപ്പലെല്ലാം അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കുറച്ച് നേരം കാലൊക്കെ നനച്ചിട്ട് കുളിക്കാനുള്ള വെള്ളമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളിക്കുന്നൊക്കെ ഉണ്ട് ആൾക്കാർ. പക്ഷേ നമുക്ക് കുളിക്കാൻ നോക്കാം, മൂടനുസരിച്ചിട്ട് ചെയ്യാം. വെള്ളമൊക്കെ നല്ല ക്ലീൻ ക്ലീനാണ്.
ഞാൻ മുക്കിയിട്ട് പറഞ്ഞു. അങ്ങോട്ട് ഇതുവഴി ഒരു ഗ്രാമമാണ് തോന്നണം, അങ്ങോട്ട് പോകാൻ പറ്റും.
കുറേ നേരം നമ്മൾ കരക്കിരുന്നതിന് ശേഷം നമ്മൾ അങ്കത്തട്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആഹാ, നല്ല തണുപ്പ്, ആഴമൊന്നുമില്ല. എങ്ങനെയുണ്ട്? സൂപ്പർ സ്ഥലം അല്ലേ?
പക്ഷെ ചൂട്
ഇത് കഴിഞ്ഞ അമ്പലത്തിൽ നിന്ന് ചോറ് കിട്ടും ഉം എന്ന് പറഞ്ഞ് നമുക്ക് ഏതെങ്കിലും ചായക്കടയിൽ പോയി ചായ കുടിക്കാം.
ഇവിടുന്നോ?
ഇതുപോലെ കുറെ സ്ഥലങ്ങളുണ്ട് ഈ ഭാഗത്തായിട്ട്.
ഉം സത്യം.
തിരുവട്ടാറ് പോകണം, തിരുവട്ടാറുണ്ട്, തൃപ്പുര പോയിട്ടുണ്ടോ?
തിരുവെട്ടാറ് നമ്മൾ പോയില്ലേ?
പോയിട്ടുണ്ടോ?
തിരുവട്ടാറ് പോയി, തിരുവട്ടാറ് പോയി, തൃപ്പരപ്പം പോയി.
ഇവിടെ പോയിട്ടുണ്ടോ? മറ്റേ തൃപ്പുര പോയിട്ടുണ്ടോ? തൃപ്പരപ്പുണ്ട്, തിരുവട്ടാറുണ്ട്, ഇതുപോലെ കുറെ ഫാൾസുകൾ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്.
ആ സുധീഷ് ബ്രോ ഗോദയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ബാക്കി ഞാൻ ഇറങ്ങാൻ പോവുകയാണ്. ആരാ കൂടെ പറഞ്ഞേ? പറഞ്ഞോ. നീ വാ, അങ്ങോട്ട് വാ. അത്രേ ഉള്ളൂ. നീ നീന്തൽ മത്സരം അല്ലേ?
嘿嘿嘿嘿嘿嘿。
നീന്താൻ പഠിക്കാട്ടാ, വലിയ ആഴമില്ല, സേഫ് ആണല്ലോ.
ആ, മുങ്ങിയിട്ടില്ല.
ആഴുണ്ടെങ്കിൽ
മുങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസ്. ഏ നമ്മൾ കുളിച്ച് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ആൾവാർമൊഴി പോവാം. ഇവിടെ ഇപ്പം എന്താണ്ട ഇവിടെ കുളിക്കാൻ വന്നിരിക്കുന്ന എല്ലാവരും ഫാമിലിയാ. ആഴം ഇല്ലാത്തതുകൊണ്ട് തന്നെ കൊച്ചു പിള്ളേരെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് കുളിക്കാൻ പറ്റും. അതാണത്. ഹായ്. ഓടി അവിടെ നിന്ന് പച്ചപ്പഴം വാങ്ങിച്ചതാണ്, ഓർമ്മയുണ്ടോ?
ആ
ഒരു പഴം പോയി.
നമ്മൾ പച്ചയാണ് നമ്മള്
പച്ചപ്പഴം ഞാൻ പഠിച്ചു ചോദിച്ചു, പച്ചപ്പഴം തന്നു.
അല്ല, എല്ലാം അങ്ങനെ തന്നെ ഇരിക്കണം.
ആ അത് കഴിക്കാം, പാ കുഴപ്പമില്ല, കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
കഴി കഴി കഴി, എനിക്ക് വേണ്ട, എനിക്ക് വീട് ഇഷ്ടമല്ല. ഞാൻ നോർമൽ ആയിട്ടുള്ളത് തിന്നും.
അത് തൊലി ഇരുമാരായിരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അല്ല, ഇത് ഒരെണ്ണം ഒരെണ്ണം പോയി.
തന്നെ
ഒരെണ്ണം കംപ്ലീറ്റ് പോയല്ലേ?
ഉം. കുഴപ്പമില്ല, ഇതെന്തും കുഴപ്പമില്ല.
അപ്പഴേ കഴിച്ചാൽ കഴിഞ്ഞ് ശരിയാവില്ല, അവിടെ പോയി കഴിഞ്ഞാൽ ഒരുമാതിരി ആയിപ്പോവും.
കുഴപ്പമില്ല.
ഒന്ന് പോയി.
ബാ ബാ പഴം കഴിക്കാം.
അതാണ് ഫേവറേറ്റ് ആയിട്ട് കിടക്കുന്നത്.
പഴം വലിയ കുഴപ്പമില്ല, കഴിക്കാൻ കഴിക്കാൻ വിചാരിച്ചു. ബാക്കിയുള്ള
ഇപ്പോൾ നമ്മൾ ആരൽവായ്മൊഴിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാളികേശത്ത് നിന്ന് ആരൽവായ്മൊഴിയിലോട്ട് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. പോകുന്ന വഴി തന്നെ നമുക്ക് ഒരുപാട് മലനിരകൾ കാണാൻ സാധിക്കും. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടിനോട് സാദൃശ്യമുള്ള ഒരു ചെറിയ ഗ്രാമമാണ് aralvaimozhi. ഭക്ഷണം എന്തെങ്കിലും കയ്യിൽ കരുതാൻ മാക്സിമം ശ്രമിക്കുക. കാരണം ഈ റൂട്ടിൽ അധികം കടകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കില്ല.
നമ്മളൊക്കെ പ്രൈവറ്റ് ആളി ബ്രോ
ആ എങ്ങനെയുണ്ട്?
പൊളിയല്ലേ? വേറെ ലെവല്, പറയാ വാക്കുകളില്ല.
എവിടെ ക്യാമറ വച്ചിരുന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് റോഡിൻ്റെ ഈ ഇരുവശങ്ങളും.
നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ aralvaimozhi പോകുന്ന തന്നെ ഒരു രണ്ട് കിലോമീറ്റർ മുമ്പായിട്ട് നിർത്തി.
എങ്ങനെയുണ്ട് കോഫി? അപ്പുറത്ത് ഇപ്പുറത്തെ ബ്ലോഗ് എവിടെയൊക്കെ നോക്കി.
വാ താജ് അല്ലേ?
വാ താജ്.
വാ താജ്, വാ താജ്,
ആ, അത് ചായ,
വാ കോഫി.
വാ കോഫി.
മുപ്പന്തൽ കാറ്റാടിപ്പാടമാണ് ഈ കാണുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടമാണത്.
അങ്ങനെ ഏതാണ്ടൊരു ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പം ഈ aralvaimozhi എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ താഴെയുള്ള ലൊക്കേഷനിലെത്തി. ഇതിൻ്റെ മണ്ടയ്ക്കൊരു ചെറിയൊരു ക്ഷേത്രമുണ്ട്, അങ്ങോട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മല കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അവിടെ പോകുമ്പോൾ ഏകദേശം ഇവിടുത്തെ ഒരു വ്യൂ കംപ്ലീറ്റ് കാണാൻ പറ്റും നമുക്ക്. ഇനി ഒരു കുത്തനെയുള്ള യാത്രയാണ്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും ഇവിടെ നിന്ന് അങ്ങെത്താൻ. നോക്കാം, പോവാം. അപ്പം ഓക്കെ അല്ലേ?
വൈകിട്ടായി.
തന്നെ ഞാൻ വിചാരിച്ചു രാവിലെ വെളുപ്പങ്കാലമായിരിക്കും.
പോകാറായി.
ഏ മണ്ടയിലെ വയലൻസ് നടക്കുകയാണ്, വയലൻസ്.
ഹെൽമെറ്റൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ എൻ്റെ കയ്യിൽ പൂട്ടുണ്ടായിരുന്നു. ആ പൂട്ട് വെച്ച് മൂന്ന് ഹെൽമെറ്റ് ലോക്ക് ചെയ്ത് ഒരാളുടെ ഹെൽമെറ്റ് മാത്രം കൊണ്ടുപോയാണ്.
കുഞ്ഞു കുഞ്ഞ്.
അപ്പോൾ വണ്ടി ഇവിടെ സേഫായിട്ടിരിക്കുമെന്ന്.
കംപ്ലീറ്റ് ഒരു ഓഫ് റോഡ് യാത്രയാണ് ഇവിടെ. കാരണം വേറെ വഴിയായിട്ടൊന്നും കെട്ടി വെച്ചിട്ടില്ല. ഇതുവഴി തന്നെയാണ് നമുക്ക് പോകേണ്ടത്. ഒരു ചെറിയ ട്രക്കിംഗ് ആവും.
ഇഷ്ടംപോലെ വീടുകളല്ലേ, കൊച്ചു വീടുകളൊക്കെ.
അത് പല കളറ് പെയിന്റ് ആയതുകൊണ്ട് കൊടൈക്കനാലിലൊക്കെ
അതാണ്
ഇവിടെയൊക്കെ രാത്രിയാകുമ്പോൾ അത്യാവശ്യം കുറച്ചുകൂടെ സൂപ്പർ വ്യൂ ആയിരിക്കും.
കാണുമല്ലോ
എല്ലാ വീട്ടിലും ലൈറ്റ് ഇടും.
ലൈറ്റ്. ആ,
അങ്ങനെ ഏതാണ്ടൊരു ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം
നമ്മൾ പറഞ്ഞത് നമ്മൾ തെറ്റിദ്ധരിച്ചു.
നമ്മൾ മലയുടെ മണ്ടയിലെത്തിയിട്ടുണ്ട്. ആരോഗ്യമില്ലാത്ത ആരും ഇത് അനുകരിക്കരുത്. ഇത്രയും കയറി കഴിയുമ്പോൾ നമുക്ക് ഇവിടെ കിട്ടുന്ന വ്യൂ ഇതാണ്. ഇത്രയും കഷ്ടപ്പെട്ടെങ്കിലും നല്ലൊരു വ്യൂ കിട്ടിയല്ലേ?
പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടു.
ആ സത്യം.
സെൽഫിയാ,
അല്ല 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 അല്ല, നല്ല കാറ്റുണ്ടല്ലേ?
നല്ല കാറ്റ്.
ഇതാണ് ഇവിടുത്തെ മൃഗങ്ങൾ.
ഇവിടെ
ഇനിയിപ്പോൾ ഏതാണ്ട് ആറര ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ താഴോട്ട് പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വഴി കാണാം. ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടുത്തെ ഈ കാറ്റാടി ഫാമിൻ്റെ ഏറെക്കുറെ എല്ലാ വ്യൂവും ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഏതാണ്ടൊരു എത്രയാണെന്ന് അറിഞ്ഞുകൂടാ, ഏക്കർ കണക്കിനാണ് ഇവിടുത്തെ കാറ്റാടിപ്പാടം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടം ഇവിടെയാണെന്നാണ് ഞാൻ വിക്കിപീഡിയയിൽ കണ്ടത്. സത്യമാണോന്ന് അറിഞ്ഞുകൂടാ, ആയിരിക്കാനാണ് സാധ്യത. കാരണം ഏതാണ്ട് അങ്ങ് അറ്റം വരെ ഉണ്ട് കാറ്റാടിപ്പാടം. നമുക്ക് കണ്ണെത്താ ദൂരത്ത് കാറ്റാടിപ്പാടമാണ്. നമുക്കത് എത്രയാണ് സ്ഥലമെന്നൊന്നും അറിഞ്ഞൂടാ, വിക്കിപീഡിയ നോക്കേണ്ടി വരും ബാക്കി അതിന്. ഇതിൻ്റെ മണ്ടയിൽ ഇപ്പം മണി ഏതാണ്ട് ഒരു ഏഴ് മണി ആവാറായി. ഇതിൻ്റെ മണ്ടയിൽ നമ്മൾ നാല് പേരല്ലാതെ വേറെ ആരുമില്ല. ഇവിടെ മരിച്ചു വീണാൽ പോലും ആരും അറിയൂല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. രാത്രിയുള്ള വൈബ് ഏതാണ്ട് ഇതാണ്. നമുക്ക് ഈ ഈ ഭാഗത്തുള്ള എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ആ ഭാഗത്ത് എവിടെയോ ട്രെയിൻ പോകുന്നുണ്ട്, സൗണ്ട് മാത്രമേ കേൾക്കാവൂ.
ട്രെയിൻ പോകുന്നത് ഇത് കാണാൻ പറ്റും,
കാണാം. ആ അതോ പോകുന്നു. അതില് വീഡിയോയില് ആ അതാ പോകുന്നു.
കാണാൻ പറ്റുമോ?
കാണാം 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 കാണാം.
ആ, നൈസ്. അടിപൊളിയല്ലേ?
നമ്മളങ്ങനെ മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കയറുന്നതിനെക്കാട്ടിലും പാട് ഇറങ്ങാനാണ്, കാരണം നന്നായിട്ട് മസിൽ പിടിക്കും.
ഇറങ്ങാൻ വലിയ കുഴപ്പമില്ല.
ഏഴഞ്ചായി. ഇവിടെ ഇതിൻ്റെ മണ്ടയിൽ നിന്നുള്ള വ്യൂ ആണിത്.
ലൈറ്റ് താഴത്തെ എല്ലാ വീടും ലൈറ്റ് അല്ലേ?
അടിപൊളിയല്ലേ? അയ്യോ
കാറ്റ്. ആ,
താഴത്തെ വീട്, കമ്പനി, ചർച്ച്, കോവിൽ എല്ലാ ലൈറ്റും ഉണ്ട്.
ആ
നല്ല അടിപൊളിയായിട്ട് മിന്നി തിളങ്ങി മിന്നാ മിന്നി പോലെ. സൂപ്പർ.
പൊളി. നമ്മളങ്ങനെ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് ഇപ്പം മണി ഏഴര കഴിഞ്ഞു.
വണ്ടി ഉണ്ടെന്ന് നീ മേലെ വണ്ടി
ഏ ഇനി ഫുഡ് കഴിക്കാൻ പോകണം, വെള്ളം കുടിക്കണം. ഇതൊക്കെ തന്നെയാണ് അടുത്ത ടാസ്ക്. നമ്മളിപ്പോൾ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, കാരണം ഇവിടെ ഉള്ള ഒരു കടയ്ക്കും ബോർഡിൽ പേരൊന്നും വെച്ചിട്ടില്ല സ്ഥലത്തിൻ്റെ. നമ്മളിവിടെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്, തണ്ണിമത്തൻ ജ്യൂസ്. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുകയാണ്.
ഞാൻ നോക്കണോ കഴിക്കണോ? കഴിക്കാല്ലേ?
ഏത് വേണോ അയ്യാ? ഓ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
കഴിക്കാല്ലേ?
ഓ
ആരെങ്കിലും കെട്ടുവാണോ പോണ വഴിക്ക് കിട്ടൂല. നമ്മളന്ന് പോയപ്പോ കിട്ടിയില്ലേ അല്ലേ?
ലേറ്റ് ആയി, സൺഡേ അല്ലേ?
കഴിക്കാം.
കഴിക്കാം. വയറൊക്കെ ആണല്ലോ അല്ലേ?
റോബോട്ട് പ്രിയയുടെ അവസ്ഥ. മൂന്ന് പേര് പൊറോട്ട.
എന്ത് ദോശ കഴിക്കണേ?
ഇഷ്ടം ദോശ ഇഷ്ടം.
ദോശ അമ്മ ദോശ
അമ്മ സുട്ട ദോശ.
ഗ്രേവി
ഇതിങ്ങനെ പിച്ചിയിടണം.
എவ்வளோ ചില്ലി ചിക്കൻ വേണം? ഒന്ന് വാങ്ങിട്ടോ, ചില്ലി ചിക്കൻ വേണം. ചില്ലി ചിക്കൻ വേണം, ചിക്കൻ ഫ്രൈ വേണം, ചിക്കൻ സിക്സ്റ്റി ഫൈവ് വേണം. ചില്ലി ചിക്കൻ വേണം. മറ്റേ വാങ്ങിക്കണം, മറ്റേ ഒരു പ്ലേറ്റ് ഒരു plate chicken sixty five sixty five അത് കറി കൂട്ടായുള്ളൂ. അപ്പോൾ ഒന്ന് പോയില്ല, ഒരു പ്ലേറ്റ്
ഒന്ന് മതി, ഒന്ന്
ചമ്മന്തി മതി.
ഇത് ദോശ
ഓ,
ഗ്രേവി എടുത്ത് ഇങ്ങനെ കഴിക്കണം,
ഓണാക്കില്ല,
എന്നിട്ട് കഴിക്കണം.
സാപ്പിടലാമാ?
കൊള്ളാവോ?
ആയിക്കോട്ടെ, അല്ല കുഴപ്പമില്ല.
ആ.
ഇത് Tamil Nadu style Kerala style mix ചെയ്ത ഗ്രേവിയാണ് അല്ലേ?
കഴിച്ചോ? അങ്ങനെയുണ്ട്.
നോർമൽ ദോശ.
ദോശ ചമ്മന്തിക്കും പിന്നെ ഡെയിലി രാവിലെ തിന്നണല്ലേ, പ്രത്യേകിച്ച് അതിന് രുചിയൊന്നുമില്ല.
ആ.
ഉം, കൊള്ളാം. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഏതാണ്ട് ഫുഡിനെല്ലാം കൂടെ എത്ര ഫുഡിനെല്ലാം കൂടെ എത്ര ആ ടോട്ടൽ എല്ലാം കൂടെ മുന്നൂറ് രൂപ. അപ്പം ഇനി നേരെ വീട്ടിലോട്ടാണ്, ഇനി വേറെ യാത്രയൊന്നുമില്ല അല്ലേ?
കേറട്ടോ.
പോവാം. സമയം അപ്പം പന്ത്രണ്ടേ കാലായി. നമ്മളത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി കുളിക്കണം, ഉറങ്ങണം, വേറൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. Bye bye bye.
ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക, സ്നേഹിക്കുക പരസ്പരം. ശുഭദിനം.